വേദിയിൽ ശ്രീ മുബാറക്, മിസ്റ്റർ മുബാറക്, മുൻ MLA ആയി മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് കയ്യിലിരിപ്പ് കൊണ്ട് പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ശ്രീ അസ്കർ അയനിക്കോട്.
അപ്പോൾ ഗായ്സുകളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ സാജുണ്ട്. ഞങ്ങളിന്നൊരു വൈക്ക് പോവുകയാണ്. എന്താ വെച്ചാൽ നമ്മളൊരു സുഹൃത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെയും ഒരു സുഹൃത്തിൻ്റെയും രണ്ടാളും പാടെ സംയുക്തമായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭമുണ്ട്.
രണ്ടാളുണ്ട്. സംയുക്തമായി
അതായത് ഒരു ഷോപ്പാണ്. എന്താണ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ മാക്സി അങ്ങനത്തെ ഐറ്റംസ് ആണെന്നാണ് പറഞ്ഞത് ലേഡീസിൻ്റെ. അത് മലപ്പുറം കോഡൂർ വടക്കേമണ്ണ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് കുറച്ച് നേരമായി പാണ്ടിക്കാടൊക്കെ കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ ഞാനുണ്ട്, സാജുണ്ട്. പിന്നെ സാജു മെയിൻ യൂട്യൂബർ കേട്ടോ, സാജൂസ് മീഡിയ നിങ്ങൾ കണ്ടേക്കും. പിന്നെ നമ്മളെ സ്ഥിരം
അംഗങ്ങൾ.
സ്ഥിരാംഗങ്ങൾ, ജാഥ ക്യാപ്റ്റനും സ്ഥിരാംഗങ്ങളും എന്ന് പറഞ്ഞില്ല, അപ്പോൾ സ്ഥിരാംഗങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ള് കാണുക. ഇന്നത്തെ പരിപാടികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ വമ്പ സെലിബ്രിറ്റികളുണ്ട്.
വമ്പ സെലിബ്രിറ്റികളാണ് വരുന്നുണ്ട്.
അൻസിഫ് മൂനിക്കൽ, ബാവ ഉസ്താദ്, മുനീർ, ഫാറൂഖ്, ലാല മലപ്പുറം, ഇങ്ങനെ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ അണിനിരക്കുന്ന വമ്പൻ ഒരു പരിപാടിയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൈയൊട്ടി കൈയൊട്ടി കൈയൊട്ടി. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. പിന്നെ മാത്രമല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ.
അതായത് സംഭാവനകൾ ഗംഭീരമാകുമ്പോഴാണ് പരിപാടി.
കൂമ്പാരമാ സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി എങ്ങനെ പരിപാടി ഗംഭീരമാകും.
അങ്ങനെ എങ്ങനെയാണ് പറയാ? ആ സംഭാവനകൾ കൂമ്പാരമാകുമ്പോഴാണ് പരിപാടി ഗംഭീരമാകുക. അപ്പോൾ അതേപോലെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് നമ്മളെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് കൂടുക.
നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്.
ഇനി നമ്മളെ ഇൻട്രസ്റ്റ് താത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് നിങ്ങൾ
അങ്ങനെ താത്തൂല.
അങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ താഴ്ന്നു പോകൂല. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ പിന്നെ പരിപാടി ഒക്കെ ഒന്ന് കാണി, വീഡിയോ ഒക്കെ ഒന്ന് കാണി. അപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് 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 നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ ഒക്കെ അങ്ങനെ പതുക്കെ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പന്തല്ലൂർ പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് ഇനി ഒരു 10 കിലോമീറ്റർ ഒക്കെ ഉണ്ട്, 10-15 കിലോമീറ്ററും കൂടെ ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ അതാ നമ്മളൊരു ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയതിന്. ഇവിടെ ഈ കടികളൊക്കെ കണ്ടു കണ്ട് ചായ കുടിച്ചാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ കടികൾ തന്നെ ഉള്ളൂ, ചായ അല്ലാത്ത ഇവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കണ സംഭവം തോന്നുന്നു. എന്തായാലും പാൽ കേക്കോ ആ എനിക്കൊരു നെയ്യ് വട. നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? പിന്നെ ഇവിടെ പള്ളിക്കൊന്നൊന്ന് ഫ്രഷ് ആകാനൊന്ന് മൂത്രമൊഴിച്ചും കണ്ടൊക്കെ ഒന്ന് റെഡി ആവണം. ഏതായാലും സ്ഥലം എത്തിക്കുന്നുണ്ടോ. വടക്കേ മണ്ണയാണ് ഇത് സ്ഥലം. ഇവിടുന്ന് ഒരു അര കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ന്യൂന് തക്കണ ഇവിടെ കറങ്ങി നടക്കുന്നു, അലഞ്ഞു തിരിഞ്ഞ്. ഇതാണ്ടോ, ഇതാണ് ഷോപ്പ്, നമ്മളെ ഷോപ്പ്. നമ്മൾ വണ്ടി ഇവിടെ നിർത്തിക്കാണ്ട് ഇറങ്ങി വീഡിയോ എടുക്കുകയാണ്. ഇതാണ് മഴവില്ല്, മഴവില്ല് ലേഡീസ് കിഡ്സ് മാക്സിപ്പുരയാണ് ഇത്. ഇതാണ് ഇവളാണ് ഇതിൻ്റെ ഒരു മുതലാളി കേട്ടോ. ഒരു മുതലാളിൻ്റെ ഫോട്ടോയ്മ തന്നെ വെച്ചത്. Give me Y. ഇതൊക്കെ ഇതാണ് ഇതിൻ്റെ ശരിക്കും മുതലാളി. ഇതാണ് പിന്നെ നമ്മളെ ഫാറൂഖ് ഉണ്ട്, പിന്നെ മുനീർ സാഹിബ് ഉണ്ട്. അള്ളാഹ്, എവിടെയാണ് എത്താൻ്റെ വർത്താനോ? ഞാനൊരു പൂത്താങ്കീരിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ നോക്കിയതാണ്. ഷക്കീൽ അരീക്കോട ആ കണ്ടപ്പോൾ തോന്നി. ഞാൻ അവിടുന്ന് ചോദിക്കണം ഇതിന് പിന്നെ ഇവിടെ എങ്ങനെ ആ മറക്കൂല. പിന്നെ വേറൊരു ശരിക്കും മുതലാളി ഇതാണ്. ഇയാളെ നിങ്ങളറിയും, ബാവസ്താദ്. തങ്ങളാണ്. കുരുത്തക്കേട് കിട്ടും.
ഫോട്ടോ വീഡിയോ
അങ്ങനെ ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട ഇത് ആരാർക്കാ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ?
അസ്കുക്കാന്റെ ഫോണ്.
അല്ല, നിങ്ങൾ പോകുക അല്ലെങ്കിലും നിങ്ങൾ എന്ത് പോകാണ് പോക്കാണത്? ആ
അത് ഓനൊക്കെ ഉണ്ട്.
സെൽഫി എടുക്കണേ, നിങ്ങൾ സെൽഫി എടുക്കണേ.
അല്ല, നമ്മളെല്ലാരും കൂടി നമ്മളെ തല്ലുമാലന്റെ എല്ലാരും.
മൊത്തത്തില് ഒരു
രീതി ഒരു 105 എണ്ണെങ്കിലും ഡിലീറ്റ് ആക്കണ്ടേ വീഡിയോ.
ഇതാണ് പറയല്, താനിരിക്കുന്നോടത്ത് താനിരുന്നിട്ടില്ലെങ്കിൽ അവിടെ കയറിങ്ങാണ്ട് ആ സംഗതിയാണ് ഈ സംഗതി.
മറ്റേ നേരങ്ങും.
ബാബാ കണക്കൊക്കെ ശരിക്കും പറഞ്ഞു കൊടുക്കട്ടോ. നാലാം ക്ലാസ്സും കുസ്തിയാണ് നോക്ക്. മനസ്സിലായിട്ടില്ല അത് കൊറേ.
നിങ്ങളെ പേരെന്തേലും?
അഷ്കോ
നമ്മളെ ചങ്കക്ക് വേണ്ടി നമ്മളിതല്ലാതെ എന്താ ചെയ്യാ? തള്ളലിന് കമ്മി ഉണ്ടാകാൻ പാടില്ല.
ഓടലാണ്. വയസ്സനായ നിങ്ങൾക്കൊന്നും അറിയില്ല, അതൊക്കെ ഫ്രീക്കന്മാരാണ്.
നല്ലൊരു പെണ്ണാണ്.
അതൊക്കെ ഓൻ തന്നെ കണ്ടെത്തും.
പറഞ്ഞാ മതി, കുടികൾ കൊണ്ടുവരുന്നത്.
ഒന്നിൽ കൂടുതൽ നോക്കിയാൽ മതി. ഒന്നിൽ നിന്നല്ല.
ചാർജ് സംഘടിപ്പിച്ചു, ചാർജർ സംഘടിപ്പിച്ചു.
എന്തായാലും നമ്മുടെ ഈ ഒരു വേദി പങ്കിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ അൻഷിഫ് മോനിക്കലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി അതുപോലെ
ഞാൻ ആർക്കും മൈക്ക് തരില്ല കേട്ടോ. അൻഷിഫ് മോനിക്കൽ, പ്രശസ്ത എഴുത്തുകാരനും യുവകവിയുമായ ശ്രീ അൻഷിഫ് മോനിക്കൽ നയിക്കുന്ന ദത്തണത് ഗാനാലാപനമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേദിയിൽ ശ്രീ മുബാറക്, മിസ്റ്റർ മുബാറക്, മുൻ MLA ആയി മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് കയ്യിലിരിപ്പ് കൊണ്ട് പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ശ്രീ അസ്കർ അയനിക്കോട്. സഗീർ കൊപ്പത്തിന്റെ ഗ്രൂപ്പിന്റെ മണിമുത്ത് അൻവർ ഷാനു.
അതുപോലെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി നമുക്ക് വേണ്ടി ഒരുക്കി തന്ന നമ്മുടെ സ്വന്തം ഇത് ആരുതാണ് സ്റ്റേജ് കമറ് ഞാനാ ഈ ബിൽഡിങ്ങിന്റെ ഓണർ. അതുപോലെ നമ്മൾ ഇന്നിവിടെ കൂടാൻ കാരണമായിട്ടുള്ള മലപ്പുറം കമറു, അതുപോലെ ബാബ ഉസ്താദ് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ബാബാ ബാ, രംഗത്തേക്ക് വാ.
അങ്ങനെ നമ്മളെ ബീരാക്ക വന്നിക്കണേ. അസ്സലാമു അലൈക്കും. എന്താണ് സർക്കാർ അറിയോ?
അപ്പോ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു അവസരം, അതായത് നമ്മളൊരു മീറ്റപ്പ് വെക്കണം എന്ന് അതായത് വലിയൊരു പരിപാടിയൊന്നുമല്ല, നമ്മളെല്ലാവരും സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുക, ഒന്ന് കാണുക. ഇതിൽ മൊമെന്റോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ഒരു മാക്സി പൈസ കൊടുത്ത് വാങ്ങുക, മനസ്സിലായില്ലേ? അതിലേറെ വലുതൊന്നും ഈ മീറ്റപ്പിൽ ആർക്കും കിട്ടും കരുതിയാണ് നിൽക്കണ്ട. ആ കുഴിമന്തി, ഓ വലിയ പരിപാടിയാണ്. അപ്പൊ കുഴിമന്തി ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇതിന്റെ ലാഭം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും, കാരണം നമ്മൾ ഗ്രൂപ്പിലൊക്കെ ചറപറ കഴിഞ്ഞ മീറ്റപ്പിന് തന്നെ അതേപോലെ എന്റെ കുടിയിരിക്കലിന് വന്നിട്ട് ഈ അസ്മാബിയും ആസ്യൂസും തമ്മിൽ ഗ്രൂപ്പിലൊരു ഭയങ്കര കമ്പനിയാണ്. പക്ഷെ രണ്ടാളും കണ്ടിട്ട് കുടിയിരിക്കൽ കണ്ടിട്ട് ചിരിച്ചിട്ടില്ല, കാരണം ആളെ മനസ്സിലായിട്ടില്ല, ഇതാരാന്ന് അറിയില്ല. ഇപ്പോൾ ഓളോട് ചിരിച്ചാണ്, ഓള് മൈൻഡ് ചെയ്തില്ലാണ്.
അതില് ഫിൽറ്ററാണ്.
അത് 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 വേറൊരു പ്രശ്നമാണ്. രണ്ടാളും ഫിൽറ്ററാണ്. ഇപ്പൊ കമറൊക്കെ ഫിൽറ്റർ അല്ലെങ്കിൽ ഇവിടെ എത്തോ? കുഞ്ഞാപ്പുനറിയില്ല. മൈക്ക് വരും, മൈക്ക് വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനം തുറക്കുക എന്നുള്ളതിലുപരി നമ്മളെ ഞാൻ വരൂല. അപ്പൊ അന്വേഷിച്ചാൽ ജന്ത വരാത്ത, ജന്ത വരാത്ത ആക്കണോ? അപ്പൊ എന്ത് ചോദിച്ചു? അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇതേമാതിരി ഒരു പരിപാടി വെച്ച് നിന്റെ സ്റ്റുഡിയോന്റെ ഉദ്ഘാടനം, അന്ന് കമറ് വന്നില്ല. നിക്ക് ഞാൻ പറയട്ടെ, നീങ്ങാതെ ഞാനല്ല ഇവിടെ നേതാവ്, ഞാൻ പറയട്ടെ, നിനക്ക് പറയട്ടെ. അപ്പോ അൻവർ ഷാന് വരൂല എന്ന് പറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞു, അൻവർ ഷാൻ എനിക്ക് പോവുകയാണ് വേണ്ടത്, പോയിങ്ങാണ്ട് പകരം വീട്ടണം, അല്ലാതെ പോവാതെ നിന്നിട്ട് എന്താ കാര്യം? അപ്പൊ LKG സ്റ്റൈലായി. നമ്മൾ കുറച്ച് ഒരു പക്വമായിട്ട് പെരുമാറണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ.
ഇഞ്ചകമാരി
ശരിക്കും സ്വീകരിച്ചു. ആദ്യം ഓനാ വന്നു.
ഓൻ തലേന്ന് ഇറങ്ങിക്കണെന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങൾ വെക്കാനും കൂടണ്ടാവും, പറയണ മുഴുവനായിക്കോട്ടെ.
ആ ex-MLA okay, തോറ്റേ തോറ്റേ പ്രത്യേകം പറയണേ. അപ്പോ അൻവർ ഷാനിനോട് പറഞ്ഞെന്താ വെച്ചാല്, എനിക്കതിന് പോകണം, പരിപാടിക്ക് പോകണം, അത് അറ്റൻഡ് ചെയ്യണം, നേരത്തെ പോകണം. എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മളാ പരിപാടി കളറാക്കുമ്പോ അപ്പൊ മലപ്പുറം കമറൂന് ഇടങ്ങേറ് ഇങ്ങനെ വരാണ്ട് ഇല്ലേ?
ചെറിയൊരു സങ്കടം വന്നു.
അതായത് ഓന്റെ പരിപാടിക്ക് നമ്മൾ പോയില്ലല്ലോ, ഓ എന്നിട്ട് വന്നുകാണ്ട് ഫുള്ള് രസാക്കുക, പാട്ടൊക്കെ പാടിയാണ്ട് 10-20,000 റുപ്യ വാങ്ങുന്നതാണ് ഒരു പരിപാടിക്ക്, ഒരു പാട്ടും പരിപാടിക്കും. അതൊക്കെ ഫ്രീ ആയിട്ട് ഓൻ ചെയ്ത് തരിക. അപ്പൊ ആ ഒരു വലിയ മനസ്സ് കണ്ടുകാണ്ട് ഇവളെ ഈ ഒരു കുഷ്ട മനസ്സ് ചേഞ്ച് ആവണം. അല്ല ഇതെന്താന്ന് പോവാനേ, അതെന്താ പോവാനേ?
അവിടുത്തെ
KL 60
മമ്മൂട്ടിയൊക്കെ മിസ്റ്റർ മമ്മൂട്ടി ആ വണ്ടി ഒന്ന് മാറ്റാൻ ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്തുള്ള ആ
വേദിയിൽ മുമ്പാറൊക്കെ വീഡിയോ എടുക്കണില്ലേ? അപ്പോൾ ആ സ്ത്രീകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. വേണ്ട ഷിബിലെ. അപ്പൊ അങ്ങനെ സകല നൂലാമാലയിൽ നിന്നും പുറത്തേക്ക് വന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി അത്യാവശ്യം നല്ല റീച്ചായി, ക്ലിക്കായി. അതായത് നമ്മളൊക്കെ യൂട്യൂബ് ചാനലിലേക്ക് വരുമ്പോൾ യൂട്യൂബിൽ തുറന്ന കമറും മായാണ്. അതായത് അന്ന് കമറുള്ള ഇനി യൂട്യൂബ്, അതായത് ഒരു M4 പിന്നെ പിന്നെ ആരാ ഇനി ബാവസ്താവോ
ഞാൻ കൊറോണ മുളച്ചാണ്.
ആ ലൈല, അങ്ങനെ കുറച്ച് ആൾക്കാർ, പിന്നെ കമറു. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ കരുതി ഈ കമറുവിൻ്റെ ഒക്കെ ഒരു ലെവലേ. കമറൊക്കെ എനിക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചു, ആ നിങ്ങൾ യൂട്യൂബ് തുടങ്ങിയില്ലേ? അപ്പം ഞാൻ താത്താ പിന്നെ താത്താ പിന്നെ അപ്പോഴത്തേന് കമറു ഞാൻ ബിസിയാടാ പറഞ്ഞ ഒറ്റ കട്ടാക്കല. അപ്പൊ പക്ഷേ ആ കമറും മായ എന്നുള്ളത് ഇപ്പൊ എന്ത് ചെയ്തു, യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങുന്ന ലെവലെത്തി. അത് ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ബാവസ്താദുമായിട്ട് പരിചയപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മൾ ഈ കണക്ഷൻസ്, നമ്മൾ കുറേ ആൾക്കാർ വിചാരിക്കും എത്ര ഈ ഗ്രൂപ്പ് കൊണ്ടൊക്കെ ഇത് എത്ര പൈലുള്ളേ, രാവിലെ ഇവള് വരും, ജാസി വരും, ചോറുന്നോ രാവിലെ ചോറുന്നോ, ഓക്കെന്താ വെച്ചാൽ എന്തെങ്കിലും പറയണം ഗ്രൂപ്പിലൊന്ന് കണ്ട് ചോറുന്ന് വെച്ചാൽ അപ്പം അൻവർ ഷാനും ഇല്ല ചായ കുടിച്ചു. അങ്ങനെ ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ ഇതിലൊരു അടിസ്ഥാനമൊന്നുമില്ല. അതായത് ഇതുകൊണ്ട് അവർക്കൊരു മെച്ചമൊന്നുമില്ല. ഫസ്റ്റൊക്കെ ഗ്രൂപ്പിൽ വന്ന പോലെ വിചാരം എന്താ വെച്ചാൽ ഫസ്റ്റ് ഗ്രൂപ്പ് കയറി വരുന്ന ഒരാൾ യൂട്യൂബറാണോ, ആ ഞങ്ങളൊരു യൂട്യൂബിൻ്റെ ഗ്രൂപ്പുണ്ട് തല്ലുമാല, അതിക്ക് ആഡ് ചോദിച്ച് വരും. അപ്പം ഇവര് വിചാരം എന്താ, ഇക്കടെ കാലെടുത്ത് വെച്ച തല്ലുമാല ചവിട്ടിനോട് കൂടി പോലെ യൂട്യൂബിൽ മെയിനായില്ല.
എന്നിട്ട് ഈ ഇതിൽ കയറിയുള്ള അവസ്ഥ ഫുള്ള് ചായടി ചോറ്, ചായടി ചോറ്, ഇടക്ക് ചമ്മന്തി പപ്പടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ? അപ്പം അതിൽ കുയിന്താട്ടിയാണ് കുറേ ആൾക്കാർ ലെഫ്റ്റായി. നമ്മളവിടെ ചമ്മന്തി ഇല്ല ഇറങ്ങുന്നുണ്ട്. അങ്ങനത്തെ പോലെ ഇനി ഗ്രൂപ്പ് കൊടുക്കൂല, കുട്ടിക്കുറുമ്പനോട് അറിയണേ. അപ്പം നമ്മളിപ്പോൾ എന്താ വെച്ചാൽ അതിൽ ചായ കുടിച്ചോ കഞ്ഞി കുടിച്ചോ മുതലെടുത്തുകൊണ്ട്, അതായത് മുതലെടുക്കാറ് അങ്ങനത്തെ അല്ല കേട്ടോ. എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു tendency, how you can English English അതെ, അതായത് ആ ഒരു പരിചയം
മറ്റേ
ജയഞ്ചിലാറെ വലുതല്ലേ? ആ, അപ്പം നമ്മൾ ആ കണക്ഷൻസ് എന്ത് കാണിക്കുമ്പോൾ ഓക്ക് ബിസിനസ് കൂടും. അതേപോലെ ഓരോ ആളുകളും പുതിയ പുതിയ ബിസിനസ്സുകൾ, അതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ. മൂപ്പര് രാഷ്ട്രീയ കേട്ടോ. അതെ. ആ.
സൈഡ് കൂടെ കൊണ്ടെടുക്കുക. അതായത് നമുക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു വഴിയാണ്. ആ വഴി നമ്മളാണ് തിരഞ്ഞെടുക്കൽ. അപ്പോൾ യൂട്യൂബിൽ മാത്രം ഒരു വീഡിയോ അല്ലാതെ സൈഡിൽ നമ്മളെന്തെങ്കിലും ഒരു ബിസിനസ് കൊണ്ടെടുക്കൽ, അത് നമുക്ക് എന്നൊക്കെ ഒരു ഇതാണ്. യൂട്യൂബ് ചിലപ്പോൾ നേരം വെളുത്താൽ നീച്ചാൽ അതവിടെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് ആ ഒരു ബിസിനസ് അവിടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്കൊരു വഴിയാണ്. ആ വഴി നമ്മൾ തിരഞ്ഞു പോവലാണ്. ആ വഴി നമ്മളെ അടുത്തേക്ക് വരില്ല. നമുക്ക് വഴി ഉണ്ട്, അത് നമ്മൾ പോയാൽ ആ വഴിക്കുള്ള അറ്റം നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം നമ്മളൊരു 3 മാസമായി ഇവിടെ ഇത് മാക്സി കച്ചവടം ആ 4 ചുമരിൻ്റെ ഉള്ളിലാണ് നമ്മൾ തുടങ്ങിയത്. അവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടണമെങ്കിൽ നമുക്ക് അത്രത്തോളം ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടി.